ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഞങ്ങൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ സുബൈക്ക് തന്നെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് എന്താ ഉസ്താദ് ഉണ്ട് കേട്ടോ നമുക്ക് ചിലവിനിന്ന്. അപ്പം ഇന്ന് ഒരു ഉസ്താദ് തന്നെ ഉള്ളൂ, നമ്മളെ ചെറിയ പള്ളിക്കത്താണ്. ഇനി പത്തൊമ്പതാം തീയതി കേട്ടോ വലിയ പള്ളിക്കത്തത്. അപ്പോൾ അവിടെ നാലഞ്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇവിടെ ഈ ഉസ്താദ് മാത്രമേ ഉള്ളൂ കേട്ടോ, ചെറിയ പള്ളിയാണ്. അപ്പോൾ ചായക്ക് ഞാൻ കുറച്ച് വെള്ളം അവിടെ അടുപ്പത്ത് വെച്ചിക്കണ്. പിന്നെ ഇപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ കരുതിക്കണത് ഭൂരിയാണ് കേട്ടോ. അപ്പം ഇന്ന് ഭൂരി ഉണ്ടാക്കണം. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ മക്കളെ. നിങ്ങളെ ലൈക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ആ ലൈക്കുമ്പോൾ അങ്ങോട്ട് അമർത്തിക്കോളി. അപ്പോൾ ഞാനതിൽ കുറച്ച് ഗോതമ്പ് പൊടി ഉണ്ടായിനി, അപ്പോൾ അതൊന്ന് അതിക്ക് ഇട്ടിക്കണ്. അതൊന്ന് അങ്ങോട്ട് നല്ലോണം ഒന്നങ്ങോട്ട് അരിച്ചെടുക്കട്ടെ, വല്ല ഉറുമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തു. പിന്നെ അതേമാതിരി ഒരു കിലോന് മൈദപ്പൊടി കേട്ടോ ഇത്. അപ്പോൾ അത്രയൊന്നും എടുക്കണില്ല. അതിനെ കുറച്ച് ഞാൻ ഒക്കെ പകുതിയും പകുതിയാക്കിങ്ങാണ്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് അതിക്ക് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതും ഒന്ന് നല്ലോണം ഒന്ന് തരിച്ചെടുക്കണം, എന്തേലൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ. അപ്പോൾ ഞാൻ കുറ ഇത് തരിച്ചിട്ട് പിന്നെ കുറച്ചും പാടെ ഒന്നും കൂടി ഇട്ട് തരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തോനെ മൈദപ്പൊടി പിന്നെ വേണ്ട കേട്ടോ, തോനൊന്നും വേണ്ട. കുറച്ച് ഗോതമ്പ് പൊടിയും കുറച്ച് മൈദപ്പൊടിയും അതേമാതിരി കുറച്ച് റവയും ഒക്കെ ആയിട്ടാണ് നമ്മൾ എന്താ ഇപ്പോൾ ഭൂരി ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഭൂരി ഉണ്ടാക്കണത് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കി മക്കളെ. പിന്നെ അതിൻ്റെ അടിയിൽ ഞാൻ ഭൂരിയൊക്കെ വലിയ കടിയിൽ ഉഷാറാക്കി ഒക്കെ ഉണ്ടാക്കി ശരിയാക്കി. എന്താ പറയുക, ഇച്ചറിയില്ല മക്കളെ, ഞാൻ ചുടുന്നതും അമർത്തുന്നതും ഒക്കെ വീഡിയോ എടുത്തിന് കേട്ടോ. ഉരുളിട്ടണത് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇതിൽ കാണില്ല. എന്തായതെന്ന് തന്നെ അറിയില്ല. ഭയങ്കര സങ്കടമായി. പിന്നെ ഒരു ഒരുപാട് ഒരുപാട് ഭാഗങ്ങളുണ്ടായിനി കേട്ടോ. നല്ലോണം പൊള്ളച്ച് വരുന്ന ചട്ടിയിലിട്ടുങ്ങാണ്ട് ചുടുന്നതും അങ്ങനത്തെ ഒക്കെ ഉണ്ടായിനി. അതൊക്കെ എന്തായത് ഞാൻ വീഡിയോ എടുത്തില്ലേന്നും അറിയില്ല, നക്കിയില്ല ആ ചോന്നത് വന്നില്ലൊന്നും അറിയില്ല. ഏ ഈ സുബൈക്കല്ലേ ഉറക്കപ്പിരാന്തിലല്ലേ. അപ്പം ഞാൻ അറിയില്ല എന്തായതെന്ന് തന്നെ ആലോചിച്ച് ഭയങ്കര സങ്കടമായി. ഇതിൻ്റെ ഫുള്ള് വീഡിയോ അല്ല ഇനി ഇൻഷാ അള്ളാ ഇനി ഫുള്ള് വീഡിയോ ആയിട്ട് ഞാൻ ഒരു ദിവസം വരുന്നുണ്ട് ഭൂരി ഉണ്ടാക്കണം. പിന്നെ ചിക്കൻ ഉണ്ടാക്കണതും ചിക്കൻ വെക്കണതും ചിക്കൻ വെക്കണതും ഒക്കെ കറി വെക്കണതൊക്കെ ഉണ്ടായിനി കേട്ടോ. അതൊന്നും കാണില്ല. അങ്ങനെ ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ നിൽക്കാതെ ഇങ്ങനെ നമ്മൾ നീളത്തിലെടുക്കൂല, അങ്ങനെ എടുത്തതേനി. എന്താണതായതെന്ന് കാണില്ല. അതിൽ കുറേ തപ്പി തെരഞ്ഞു നോക്കിയൊന്നും കാണില്ല. അപ്പം ഞാൻ ഇനിയിപ്പോൾ ഉള്ളത് അങ്ങോട്ട് ഇടാന്ന് കരുതി കേട്ടോ. അല്ലാതെ ഇപ്പം എന്താ കാട്ടണത്. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ ഇതിലേക്ക് പിന്നെ കുറച്ചും പാടെ ഗോതമ്പ് പൊടി പൊട്ടിച്ചങ്ങാണ്ട് ഇട്ടു കേട്ടോ. ഏ നമുക്കൊരു കമ്മട്ടാണ് കേട്ടോ, അല്ലാതെ അളവൊന്നുമില്ല. ഞാൻ ഒക്കെ പകുതിയും പകുതിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ മൈദപ്പൊടി പകുതി എടുത്തു, അതേമാതിരി ഗോതമ്പ് പൊടി അത് അതിൻ്റെ പകുതി എടുത്തു. ഇനി ഞാൻ കുറച്ച് റവ വെള്ളത്തിലിടാ, നീച്ചേക്കന്നെ എളുപ്പം വെള്ളത്തിലിട്ട് ചീനിട്ടോ ഒന്ന് പുതിരാൻ മണ്ടിങ്ങാണ്ട്. ഇനി അതും അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത് റവ നമ്മളൊരു പൊടി ഇടാൻ പറ്റുള്ളൂ കേട്ടോ, തോനെ ഇടാൻ പറ്റൂല. തോനെ ഇട്ടാൽ പിന്നെ ഒരു ബലായിട്ടേക്കാരം. അപ്പം നമ്മൾ എന്താ കുറച്ച് ഇട്ട് കൊടുക്കുകയാണ്.
പിന്നെ ഞാനിതാക്കണ കുറച്ച് ഉപ്പായിക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു ലേശം ഉപ്പിട്ട് കൊടുത്തേക്കണ്. പിന്നെ ഇതാക്കണ ഞാൻ എന്താ ഇപ്പോൾ റവയാണ് കേട്ടോ പാർന്നത്. റവ അതിക്ക് പാർന്ന് കൊടുത്തേക്കണ്. പിന്നെ റവ പാർന്നങ്ങാണ്ട് നല്ലോണം ഒന്നങ്ങോട്ട് കജ്ജച്ചളക്കണം ഇനി. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളടുത്ത് വല്ല എള്ളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കട്ടോ. ഞാൻ എന്താ ഇപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് സൺഫ്ലവറിൻ്റെ ഓയിലും പാർന്ന് കൊടുത്തു. ഇനി നല്ലോണം ഒന്നാണ്ട് കജ്ജച്ച് കുഴച്ചിട്ട് അങ്ങോട്ട് കുഴക്കന്നെ മക്കളെ. നല്ലോണം അങ്ങോട്ട് കുഴക്കണം കേട്ടോ. ഇതിൽ വെള്ളം ഏറാനും പറ്റൂല കേട്ടോ. ഉപ്പ് ഇനി വേണമെങ്കിൽ വെള്ളത്തിലിട്ടാലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതിലിട്ടുങ്ങാണ്ട് നല്ലോണം ഒന്നാണ് കുഴച്ചാൽ മതി. അപ്പം ഞാനിതാക്കണ ഒരു പാകത്തിന് ഇനി നല്ലോണം ഒന്നാണ് കുഴച്ചെടുക്കട്ടെ. ഇതിൽ വെള്ളം ഏറാൻ പറ്റൂല കേട്ടോ. വെള്ളം ഏറി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഭൂരി നന്നായി കിട്ടൂല. അപ്പം ഞാൻ പാകത്തിന് പാകത്തിന് കുറച്ചീച്ച വെള്ളം പാർന്ന് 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 അങ്ങനെ കുഴച്ചെടുക്കണം കേട്ടോ. അങ്ങോട്ട് നമുക്ക് തിണ്ടുമ്പോ ഇട്ടുകാണ്ട് നല്ലോണം നന്നായി കുഴക്കാം. കുഴക്കുന്നതിനൊരു മടി കാട്ടിയിട്ടും കാര്യമില്ല മക്കളെ. നല്ല കുഴക്കണം, എന്നാൽ തന്നെ നമ്മളെ ഭൂരിയാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും പൊറാട്ട ആണെങ്കിലും ഒക്കെ നന്നായി കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ഇതാക്കണ ഞാൻ നല്ല നന്നായി കുഴക്കുകയാണ്. നല്ലോണം കുഴച്ചിട്ട് ആ കുഴയാണ് ശരി. അതിൻ്റെ അടിയിൽ നമ്മളൊക്കെ വന്ന കേട്ടോ വെള്ളം എന്താ അത് അത്തിപ്പഴത്തിൻ്റെ വെള്ളം കേട്ടോ കുടിച്ചത്. അത് വെറൈറ്റിയിൽ കുടിച്ചിട്ടുണ്ട്, നല്ലതാണല്ലോ. ഒരു രോഗം നമ്മളെ വയറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാവില്ല എന്നാണ് പറയുക. അപ്പോൾ ഞാനൊക്കെ ഓരോ ഗ്ലാസ് കുടിച്ചലുണ്ട്. ചിലപ്പോൾ ഞാൻ പട്ടിട്ടുങ്ങാണ്ടാക്കാരം കറുകപ്പട്ട ഇട്ടുങ്ങാണ്ടില്ല വെള്ളം കുടിച്ചൽ കേട്ടോ. ചിലപ്പോൾ ഞാനിങ്ങനെയും കുടിച്ചും. അപ്പോൾ ഏതായാലും മക്കളെ നല്ലോണം അങ്ങോട്ട് കുഴക്കന്നെ. കുഴച്ചിട്ട് അങ്ങോട്ട് നല്ല പത വരുവോളം കുഴക്കന്നെ. കുഴച്ചിട്ട് നമ്മളൊരു അഞ്ചോ പത്തോ ഒരു മിനിറ്റ് നേരം നമ്മളതൊന്നാണ്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാൻ മക്കളെ പുറത്തൊക്കെ ലൈറ്റ് ഇട്ടിട്ടാട്ടോ ഇവിടെ നിൽക്കുന്നത്. സമയം ഇപ്പം അഞ്ച് മണി കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ ഏച്ച് പേടിയാണ് ഈ ഗ്രില്ലിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ നോക്കുമ്പോൾ പെരു ഉരുട്ടാകുമ്പോൾ ഒരു ഇടങ്ങാറാണ്. അപ്പോൾ ഞാൻ അതവിടെ കുഴച്ചവിടെ വെച്ചിക്കണ്. പിന്നെ നമ്മൾ കാട്ടിക്കണ ഇതാക്കണ കേട്ടോ. ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ എന്താ കുക്കർക്ക് കണ്ടിട്ട് കൊടുത്ത് നല്ലോണം വാടിയിട്ട് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചതൊക്കെ ഈ കണ്ടിട്ടിട്ട് പിന്നെ നമ്മൾ കുക്കറിലിട്ടുകാണ്ട് പിന്നെ എന്താ ഒന്നാണ് വേവിച്ചെടുക്കുക കേട്ടോ നമ്മളെ ചിക്കന്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്. പിന്നെ ബാക്കി അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്ത വീഡിയോ ഒന്നും കാണില്ല. എന്താണ് ആയത് ഇനിയിപ്പോൾ കുട്ടികൾ ഡിലീറ്റ് ഡിലീറ്റ് ആക്കലും ഡിലീറ്റ് ആയ സ്ഥലമുണ്ട്, അതിൽ നോക്കിയാൽ കാണും. പക്ഷെ അതിലൊന്നും കാണില്ല. എന്താ പറ്റിയെന്ന് അറിയില്ല. ഏഹ് എന്താ ആയതെന്ന് വെച്ചാൽ അറിയില്ല. ഞാൻ നിൽക്കാതെ ആയി പോയതാണോ അറിയില്ല, ഒന്നും അറിയില്ല. ചിലപ്പോൾ ഉണ്ട് ഫോണിന് അങ്ങനെയൊക്കെ ഒരു ഇതില്ലേ. അപ്പോൾ ഏതായാലും ഞാനിതാക്കണമൊക്കെ ശരിയാക്കിങ്ങാണ്ട് ഇതാ ഇത്ര ഈ ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ. ഭൂരി ഇതാക്കണ ഭൂരി പിന്നെ ചായ കുടിച്ചണതും അത്രയുള്ളൊരു വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ ഇത് കാണുന്നത്. അപ്പോൾ നല്ലോണം പൊള്ളച്ച് വന്ന് ഉഷാറായിട്ടുള്ള ഇതാക്കണ. ഈ കണ്ടില്ലേ, ഈ കവറിലൊക്കെ ഒന്നും ഉമ്മാക്കും അതേമാതിരി ഉസ്താദിന് ഒക്കെ പാടെ എടുത്തുവെച്ചതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഓൽക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്.
പിന്നെ അങ്ങനെ ഉസ്താദെല്ലാം ചായയും കൊണ്ടുപോയി, ഞങ്ങളൊക്കെ ചായ കുടിച്ച് പിന്നെ മോനെ കൊണ്ട് കുറച്ച് ഇറച്ചിയൊക്കെ കൊണ്ടുവച്ചു കേട്ടോ. അപ്പോൾ ഇറച്ചി കുമ്പളങ്ങയൊക്കെ കറി വെക്കാമെന്ന് കരുതിട്ടോ. കുമ്പളങ്ങ ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ അത് എടുക്കും വേണം ഇറച്ചി കൂടി. അപ്പോൾ രസമാണല്ലോ വെറും ചോറും വെക്കാമെന്ന് കരുതിട്ടോ. അപ്പം ഇനി രാവിലെ ഭൂരിയാകുമ്പോൾ ഇനി തേങ്ങാച്ചോറായാലും നെയ്ച്ചോറായാലും ഒക്കെ തിന്നുമ്പോൾ ഗതികേടാണ്. അപ്പം ഞാൻ പിന്നെ അതൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. നെയ്ച്ചോറൊക്കെ ഇല്ല, അരി ഇതൊക്കെ ഉണ്ട്. പക്ഷേ ആ ഉസ്താദിന് ഒന്നും കൂടി ഇഷ്ടം ഇങ്ങനെ നാടൻ ഫുഡാണ് കേട്ടോ. ഇനിയിപ്പോൾ റബ്ബി ലെവലൊക്കെ അല്ലേ, അപ്പോൾ ഉസ്താദ് ചോദിച്ചെന്നെ വാങ്ങും. ഏ പെരി കൂടെ വെറും ചോറും വെറും ചോറുണ്ടോയെന്ന് ചോദിച്ചു കേട്ടോ. അങ്ങനത്തെ ഒരു ഉസ്താദാണത്. അപ്പോൾ ഏതായാലും മക്കളെ ചോറൊക്കെ നിറഞ്ഞ് വന്നിക്കണം. ഞാൻ രണ്ട് നേരത്തിനും പാടെ ചോറ് തീമട്ട ആണ് കേട്ടോ. ഇനിയിപ്പോൾ അതന്നെ ഉണ്ടാവും പിറ്റേ ദിവസത്തേക്ക്. തീമിടുമ്പോൾ തീമിടുന്നു. നാല് നായൊക്കെ എടുത്ത് തീമിട്ടിക്കണ്, രണ്ട് നായി തീമണ്ട് കൊടുത്തേക്ക്. കുട്ടികളും ഉണ്ട് എന്നൊക്കെ കരുതി തീമട്ടാണ്, ചിലപ്പോൾ കണക്കേക്കാരം. അപ്പോൾ ഏതായാലും ഇനി ചോറൊക്കെ ഒന്നങ്ങോട്ട് ഊറ്റിയിടട്ടെ. ഇത് രാവിലത്തെ വിശേഷം, ഉച്ചക്കെന്ന് അങ്ങോട്ടുള്ള വിശേഷമൊക്കെ രണ്ട് വീഡിയോ ഒക്കെ ഇടാല്ല. പിന്നെ ഒരുപാട് ലെങ്ത് കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ പാടെ ഒരു ദിവസം ഇടുമോയെന്ന് കരുതിന് അതേമാതിരി തന്നെ ആവും ചെയ്തിക്കണ ഏതായാലും. അപ്പോൾ ഏതായാലും മക്കളെ എന്താ പറയുക, അടിച്ചലും തുടക്കലും മോറലും അങ്ങനത്തെ എല്ലാ പരിപാടിയൊക്കെ കഴിച്ചിട്ടോ. എളുപ്പം ചായകുടി കഴിഞ്ഞ് പാത്രമൊക്കെ മോറി അടിച്ചോരിട്ടു. പിന്നെ തുടക്കാനും ഉണ്ട് ഇനി തുടക്കാനും പിന്നെ മോളും ഉണ്ട് കേട്ടോ. അന്ന് ഇവിടെ സ്കൂളില്ലാത്തതുകൊണ്ട്. ഇന്നലത്തെ വിശേഷമാണ് കേട്ടോ മക്കളെ, ഇത് ശനിയാഴ്ചക്കത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ ഏതായാലും ഇനി ചോറൊക്കെ ഞാൻ തീമട്ടെ. ചോറ് ഞാൻ ചായ കൂടി കഴിഞ്ഞൊക്കെ തീമട്ടാണ് കേട്ടോ. പെരും വേഗില്ല അരിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയപ്പോൾ പൂറ്റാനായി. അതുകൊണ്ട് നമ്മളത് ആ ഇറച്ചിയൊക്കെ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. എളുപ്പം കിട്ടിയൊക്കെ തന്നെ ഒന്ന് നുറുക്കിയൊക്കെ കൊടുന്നീന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എളുപ്പം തന്നെ കേക്ക് വൃത്തിയാക്കി മഞ്ഞപ്പൊടി മുളകും പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒന്നാണ്ട് തീ വെച്ചതാണ് എളുപ്പം തന്നെ. എന്നാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള പണി അങ്ങനെ എടുത്തിട്ട് പിന്നെ ബാക്കി ഉള്ളിയും ഇതൊക്കെ ഒന്ന് ഇതിക്ക് വാട്ടിയിട്ട് ഇടാലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ അവിടെ അടുപ്പത്ത് വാടണുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഇതിൽ കണ്ട് ഇട്ട് കൊടുത്താൽ മതി. അടുപ്പത്ത് വെക്കുമ്പോൾ അത് വേറെ ടേസ്റ്റ് തന്നെയാണ് അല്ലേ. മങ്കുടുക്കല്ലേ മക്കളെ, എപ്പോഴും കരുതും മങ്കുടുക്കം പുറത്തേക്ക് പോകുമ്പോൾ വാങ്ങണം, അത് മറന്ന് പോരുകയാണ്. പിന്നെ എന്താ ചിജണത്. നമ്മളെ ബീഫിക്കില്ലേ എന്താ ഇപ്പോൾ ഇഞ്ചി ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും അതേമാതിരി വലിയ ജീരകം കുരുമുളകൊക്കെ ഒന്ന് അങ്ങോട്ട് ചതച്ചിട്ടിട്ട് ഇതിൽ കണ്ട് ഇട്ടിക്കാണ് കേട്ടോ. ഉള്ളി ഒന്ന് വാടി കിട്ടിയപ്പോൾ ഇനി ഇതിലേക്ക് വേണമെങ്കിൽ ലേസം മഞ്ഞപ്പൊടി ലേസം മുളകും പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഞാൻ അതിൽ ഇട്ട് കൊടുത്തിക്കണം. എന്നാലും ഇതിൽ ഈ എണ്ണയിലൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അത് വേറെ ടേസ്റ്റാണ്. അപ്പോൾ അതൊന്ന് അതിൽ ഇട്ടുങ്ങാണ്ട് നല്ലോണം ഒന്ന് ചൂടായിട്ട് നമുക്ക് ഇറച്ചിക്കണ് കൊട്ടിയിട്ട് പിന്നെ നല്ലോണം ഇളക്കി കൊടുത്താൽ നമ്മളെ ബീഫ് അവിടെ റെഡി ആയിട്ടോ. വേറെ ഒന്നും ഇനി ഉണ്ടാക്കണില്ല. പപ്പടമാണെങ്കിൽ ഇനി ഇഷ്ടമല്ല. പിന്നെ ഉപ്പേരി വെക്കാനിപ്പോൾ ഒന്നും കിട്ടിയിട്ടുമില്ല. ഇനി അച്ചാറൊക്കെ ഉണ്ട്, അതൊക്കെ തന്നെ ധാരാളമാണ്. അപ്പോൾ ഏതായാലും മക്കളെ ഇതാക്കണ് എന്താ പറയുക, മുളകും പൊടി ഇട്ടു.
അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ അതിലേക്ക് ഞാൻ മസാലകൾ ഇടുന്നത്. ഇനി നമ്മളിത് അങ്ങോട്ട് ഇറച്ചിക്ക് അങ്ങോട്ട് കൊട്ടി കൊടുക്കുകയാണ്. ഇറച്ചിയൊക്കെ ഒരു പകുതി വേഗം കഴിക്കണം കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് നയിക്ക് ഇടുകയാണെങ്കിൽ നമ്മളെ കുമ്പളങ്ങ ചാടിച്ചിട്ട് വേണം, കുമ്പളങ്ങ ചാടിച്ചിട്ട് വേണം നമുക്ക് ഇനി ഇതിലേക്ക് നുറുക്കി ഇട്ട് കൊടുക്കാൻ. അപ്പം ഇനി ഇത് നല്ലോണം തിളച്ച് ഒന്നും കൂടി വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുമ്പളങ്ങ അതിക്കണ്ട് ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങക്ക് അധികം വേഗില്ലല്ലോ.
എന്താ ചാടാത്തെ?
മാണച്ചിട്ടല്ല ഇപ്പൊ ഇത് കെട്ടണത്. ഏ ഇത് മാണം കെട്ടിട്ടല്ലേ ഈ കെട്ട്, വലിച്ചെറിയാനുള്ള കെട്ടല്ലേ. അപ്പൊ ശരിക്ക് കെട്ടിയിട്ടില്ല, ഇനി കിട്ടിയാ മതി. ഇപ്പൊ തന്നെ കഴിച്ചിടാനുള്ള കെട്ടാണ്, അതുകൊണ്ടാണ് ഇപ്പൊ ഇത് പോരൂല തോന്നുന്നുണ്ട്. ഇവിടെ കമ്പനിയിലൊക്കെ അങ്ങനെ നിർത്തട്ടോ, അവിടുന്ന് ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ കണ്ടോ നിർത്തോ. അത് ഫോട്ടോ എടുക്കാം. കിട്ടുണ്ടോ? കിട്ടുണ്ടോടി? ചാടി ചാടി ചാടി. കുമ്പളങ്ങ മാഷാ അള്ളാ. അവനാന് കുഴിച്ചിട്ടുണ്ടാക്കുമ്പോൾ അത് വേറെ രസം. ഇപ്പം എങ്ങനെയാ ഈ തോട്ടിലെ കൊക്ക കഴിച്ച ഏ കഴിച്ചണല്ലോ പതിമൂന്ന്. അല്ലെങ്കിൽ ഇപ്പം എപ്പച്ചി വന്നാണ്ടാ ഒരു ചീത്ത കൊക്ക അതിമ കെട്ടിയിട്ട് മുരിങ്ങന്റെ ദീമയും പോയി കെട്ടിയില്ല. ഓഫ് ആക്കിക്കോ. തോട്ടി അത്ര മതി. കണ്ടില്ലേ മക്കളെ, സ്വന്തമായിട്ടില്ല കുമ്പളങ്ങ. അപ്പോൾ മക്കളെ മൂന്നാമത്തെ കുമ്പളങ്ങനെയാണ് നമ്മൾ ഈ പറിച്ചത് കേട്ടോ. മാഷാ അല്ലാ അൽഹംദുലില്ലാ. നമ്മൾ കുഴിച്ചിട്ടാൽ നമുക്ക് തന്നെ പറിച്ച. അപ്പോൾ പിന്നെ വിഷുവിന് പറിച്ചാൽ നമ്മൾ വിഷുവിന് കുഴിച്ചിട്ടാൽ നമ്മൾ ഓണത്തിന് പറിച്ചാന്ന് പറയണത് വെറുതെ നല്ല മക്കളെ. എന്നും ഇങ്ങനെ പറിച്ചലുണ്ട് കേട്ടോ. വിഷുവിന് കുഴിച്ചിട്ടിടണമെന്നുണ്ടെങ്കിൽ ഓണത്തിന് നമ്മളിവിടെ പറിച്ചലുണ്ട്. അപ്പം മത്തനൊക്കെ കുഴിച്ചിടുന്നുണ്ട്, ഇമ്മിയും കുഴിച്ചിട്ടുണ്ട് മത്തനൊക്കെ കേട്ടോ. പക്ഷേ ഇക്കുറി മത്തനൊന്നും ഞാൻ കുഴിച്ചിട്ടിട്ടില്ല.
ഇവിടെ ഈ പന്നിയാൾ പെരിച്ചായികളൊക്കെ അല്ലേ ഇത്. ഞാൻ വെച്ചാൽ പിന്നെ ഒരു മടിയായി. അന്ന് ഞാൻ കുഴിച്ചിട്ട ഒരു രണ്ട് കുത്തട ഇട്ടിക്കണേ, ഇപ്പം അതും ഉണ്ടായിനി. ഇതിപ്പം അന്ന് അങ്ങനെ ഉണ്ട് പിന്നെ ഇട്ടതാണ് കേട്ടോ. അതുകൊണ്ട് കാ വെറുതെ അങ്ങോട്ട് അവിടെ വെറുതെ ഒന്ന് പൂത്തിവെച്ചതാണ്. അതുകൊണ്ട് അതങ്ങനെ ഉണ്ടായി മക്കളെ. അതുകൊണ്ട് നമുക്ക് എന്തായി കുമ്പളങ്ങ ഇനി ഉണ്ട് കേട്ടോ. അതിന്മേൽ രണ്ടെണ്ണമൊക്കെ കാണുന്ന ഉണ്ടാ ഉണ്ടാകുന്നുണ്ട്, മുളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും അതിൻ്റെ കുരുവൊക്കെ ഒന്നാണ് എടുത്തേക്കണം. ഇനി നമുക്ക് അടുത്തതിലും കുഴിച്ചിടാലോ. ഇനിയിപ്പോൾ വെയിലൊക്കെ അരച്ച് നനച്ചങ്ങാനൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അപ്പോഴൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ എന്താ ഇല നുള്ളാൻ കിട്ടൂല, ഏതായാലും മേലെ കൂടി ആയതുകൊണ്ടേ ഇലനെ നുള്ളാൻ കിട്ടൂല. അപ്പോൾ ഏതായാലും പൊന്നാര മക്കളെ എന്താ പറയുക, അപ്പോൾ അങ്ങനെ നല്ല മൂത്തക്കണ് കേട്ടോ, ഉഷാറായിക്കണം. പാകത്തെ മൂപ്പ്, ഇറച്ചിയിലിടാൻ പറ്റിയ മൂപ്പാട്ടോ. ഇങ്ങനത്തെ കുമ്പളങ്ങ ഇറച്ചിയിലിടാൻ തന്നെ രസം ഉണ്ടാകല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കുമ്പളങ്ങ. നല്ല നെയ്യില്ല ഇറച്ചിയിട്ടാണ് കേട്ടോ, എന്നാലേ പിന്നെ ബൗസാവുള്ളൂ. അപ്പോൾ ഏതായാലും നുറുക്കിങ്ങാണ്ട് നല്ലോണം ഞാൻ കേകി വൃത്തിയാക്കി വെച്ചതാട്ടോ അതൊക്കെ. അപ്പം ഇനി നമുക്കിത് ഇറച്ചി കണ്ടിട്ട് കൊടുക്കുക. അവിടെ ലേശം ചൂടുവെള്ളം തിളപ്പിച്ചാൽ പാർന്നങ്ങാണ്ട് ഒന്നട് നല്ലോണം കത്തിച്ചാതെ അങ്ങോട്ട് അമ്പ അരച്ച് വെച്ചാൽ ആ ഇറച്ചിയിൽ കടന്ന് വേകുമ്പോൾ രസമുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ഉള്ളിയൊക്കെ തൂമിച്ച് കണ്ടാണ്ട് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. വേറെ ഇനി ഒന്നും പിന്നെ അത് ചെയ്യണമൊന്നുമില്ല. അങ്ങനെ ഏതായാലും മക്കളെ ഉച്ചക്കത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. രാവിലത്തെ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഉച്ചക്ക് ഇങ്ങനെയൊക്കെയാണ്. പിന്നെ വൈകുന്നേരം ചപ്പാത്തിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഏതായാലും നമ്മളെ ബീഫൊക്കെ വെന്ത് കണ്ടില്ല നിങ്ങൾ, അതിൽ കടന്നിങ്ങോട്ട് വെന്തുങ്ങാണ്ട് നല്ല വര ഉഷാറായി വറ്റിയിരിക്കണം കേട്ടോ. അപ്പോൾ ഉസ്താദ് വന്നിക്കണ, ഇനി ഉസ്താദിനുള്ള ചോറും ഇതൊക്കെ കൊടുക്കട്ടെ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതാക്കണ ഉള്ളിയൊക്കെ തൂമിച്ചുങ്ങാണ്ട് ഈ കൊഴിച്ച് പാർന്നിക്കണം കേട്ടോ. അപ്പോൾ ഉസ്താദിനുള്ള ചോറും കൂട്ടാനൊക്കെ കൊടുക്കട്ടെ, ഇനിട്ടോ കൊണ്ടുപോയി കൊടുക്കട്ടെ. അങ്ങനെ ഏതായാലും മക്കളെ ഉച്ചക്കത്തും കഴിഞ്ഞ് രാവിലെ വൈകുന്നേരം ഇതാക്കണ ചപ്പാത്തി വരുത്തുക കേട്ടോ. കുറച്ച് തോനെ ചപ്പാത്തി വരുത്തിയൊക്കെ ഉണ്ട്, നാളെ രാവിലേക്കും ചുടാലോന്ന് കരുതിയിട്ട്. അപ്പോൾ ഏതായാലും മക്കളെ പിന്നെ ഇതൊക്കെ തന്നെയാണ് നമ്മളെ ഉസ്താദിൻ്റെ ഒരു ദിവസത്തെ ചെലവിൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ രാത്രിയാണ് ഞാൻ രാത്രിയാണ് ഈ ചപ്പാത്തി പരത്തണത് കേട്ടോ. മഗ്‌രിബ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ രാത്രി ചപ്പാത്തിയുടെ നാലഞ്ചെണ്ണമൊക്കെ മതി കേട്ടോ ഇതാക്കണത്. അപ്പോൾ ചപ്പാത്തി പരത്തുമ്പോൾ ഈ മക്കൾക്കൊക്കെ ചപ്പാത്തിയൊക്കെ ചോറിൻ്റെ ആവശ്യം തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും പിന്നെ ഉസ്താദൊക്കെ വന്ന് മൗലൂദൊക്കെ ഓതി പിന്നെ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അങ്ങനെ പോയിട്ടോ.
له مرحبا أحلى صلاة وتسليم وأبقى تحيتي على المصطفى المختار بخير البرية وألبس ثوب النور عزا ورفعة فما مثله في خلعة الحسن يستجلى. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ولما رآه البدر هارى لحسنه وشاهد منه بهجة تسلب الأقلام. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. وأطفئ.